നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ സംസാരിക്കുന്നത് ഹനുമന്ത് ജയന്തിയെക്കുറിച്ചാണ്. ഈ വർഷത്തെ ഹനുമന്ത് ജയന്തി വരുന്നത് ഏപ്രിൽ പന്ത്രണ്ടിനാണ്. ഈ ദിവസം ഹനുമാൻ സ്വാമിയെ പൂജിച്ചാൽ, പ്രാർത്ഥിച്ചാൽ സർവ ഐശ്വര്യങ്ങളും ഉണ്ടാകും എന്നുള്ള വിശ്വാസമാണ്. ആദ്യമായിട്ട് നമ്മൾക്ക് ഹനുമാൻ സ്വാമിയുടെ ജനനം എങ്ങനെയായിരുന്നു എന്ന് ഒന്ന് പരിശോധിക്കാം. ഈ ഹനുമാൻ സ്വാമിയുടെ ജനനം വരുന്നത് ഗണപതിയുടെ ജനനശേഷമാണ്. ഈ ഗണപതിയുടെ ജനനശേഷം കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ നമ്മളുടെ ഉമാമഹേശ്വരന്മാർ ഈ സർവ ജീവജാലങ്ങളുടെയും രൂപം സ്വീകരിച്ച് ചില സമയങ്ങളിലൊക്കെ കഴിയുമെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ ഉമാമഹേശ്വരന്മാർ വാനര രൂപികളായിട്ട് ഒരു ദിവസം വനത്തിൽ പ്രവേശിക്കുകയുണ്ടായി. അവർ ആ വനത്തിലെ സർവ സുഖങ്ങളും ആഘോഷിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ വാനരരൂപിയായ പാർവതീദേവി ഗർഭിണിയായി. എന്നാൽ താൻ ഗർഭവതിയാണെന്ന വിവരം പാർവതീദേവിയെ സന്തോഷിപ്പിച്ചില്ല. കാരണം വാനര അവസ്ഥയിൽ ഗർഭം ധരിച്ചതിനാൽ തന്നെ തൻ്റെ ശിശു വാനരൻ ആയിരിക്കുമെന്നതിനാലാണ് ദേവിക്ക് ഒരു സന്തോഷം തോന്നാതിരുന്നത്. സർവലോക സുന്ദരിയും ഐശ്വര്യദായിനിയുമായിട്ടുള്ള പാർവതി ഒരു കുരങ്ങന്റെ മാതാവാകാൻ ഒരിക്കലും ആഗ്രഹിച്ചില്ല. ദേവിയുടെ അപ്രസന്നമായിട്ടുള്ള ഭാവത്തിൽ നിന്നും ശിവ ഭഗവാന് കാര്യങ്ങളൊക്കെ ഗ്രഹിക്കാൻ കഴിഞ്ഞിരുന്നു. ഭഗവാൻ തന്റെ യോഗശക്തിയിൽ പാർവതിയുടെ ഗർഭാവസ്ഥയിലുള്ള ശിശുവിനെ പുറത്തെടുത്തു. ശേഷം ദേവൻ വായു ഭഗവാനോട് കൽപ്പിക്കുകയാണുണ്ടായത്, അല്ലയോ വായുദേവ, എന്റെയും പാർവതിയുടെയും വീര്യമാണ് ഈ ഈ ഗർഭസ്ഥ ശിശു. ഇതിന്റെ മാതൃപദം അലങ്കരിക്കുവാനായിട്ട് ദേവി താല്പര്യപ്പെടുന്നില്ല. ഇവനെ സംരക്ഷിക്കുവാനായിട്ട് ഞാൻ അങ്ങയോട് ആവശ്യപ്പെടുന്നു. ഇങ്ങനെയായിരുന്നു ശിവ ഭഗവാൻ വായുദേവനോട് ആജ്ഞാപിച്ചത്. അപ്പോൾ വായു ഭഗവാൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ദേവ, ഇത് അവിടുന്ന് എനിക്ക് നൽകിയ കൽപ്പനയല്ല, പകരം എനിക്ക് നൽകിയ അനുഗ്രഹമാണ്. മഹാശ്രേഷ്ഠനായ ശിവശങ്കരന്റെയും ദേവി ഉമയുടെയും ശിശുവിനെ സംരക്ഷിക്കാൻ കഴിയുന്നതിൽ പരം മറ്റെന്ത് ഭാഗ്യമാണ് എനിക്ക് വേണ്ടത് എന്നാണ് വായു ഭഗവാൻ ചോദിച്ചത്. ആനന്ദത്തിൽ മതിപറന്ന വായു ഭഗവാൻ പാർവതിയുടെ ഗർഭസ്ഥ ശിശുവിനെ ഏറ്റുവാങ്ങി. വായു ഭഗവാൻ ആ ഗർഭസ്ഥ ശിശുവിനെ മാറോട് ചേർത്ത് പിടിച്ച് ത്രിലോകങ്ങളിലും സഞ്ചരിച്ചു. കാലമങ്ങനെ പതിയെ കടന്നുപോയി. ഗർഭം പൂർണ്ണമായി കഴിഞ്ഞപ്പോൾ വായു ഭഗവാന് ഒരു സംശയം തോന്നുകയുണ്ടായി. ഈ ഗർഭസ്ഥ ശിശു ആരിലൂടെയാണ് ജനിക്കാൻ പോകുന്നത് എന്നുള്ള ഒരു സംശയം വന്നു. ഈ സമയത്ത് കേസരി എന്ന വാനരരാജന്റെ പത്നിയായ അഞ്ജന പുത്രലാഭാർത്ഥം തപസ് ചെയ്യുന്ന വിവരം വായു ഭഗവാന് അറിയുകയുണ്ടായി. ഇങ്ങനെ അദ്ദേഹം അഞ്ജനയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് അഞ്ജനയോട് പുത്രലാഭാർത്ഥം നീ അനുഷ്ഠിക്കുന്ന തപസ് മതിയാക്കുവാനും അഞ്ജനയുടെ ഗർഭപാത്രത്തിൽ വായുദേവൻ ഒരു ഗർഭസ്ഥ ശിശുവിനെ നിക്ഷേപിക്കാൻ പോവുകയുമാണെന്ന് അറിയിച്ചു. അവന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് അവനെ ശുശ്രൂഷിച്ച് നീ വാഴുക എന്ന അനുഗ്രഹവും കൊടുത്ത് വായു ഭഗവാൻ അവിടെ നിന്ന് യാത്രയായി. അങ്ങനെ അഞ്ജന ആ ഗർഭം ഏറ്റുവാങ്ങി. ദിനങ്ങൾ കടന്നുപോയി. അഞ്ജന സൂര്യ തേജസ്വിയും ബലവാനുമായിട്ടുള്ള ഒരു പുത്രന് ജന്മം നൽകുകയുണ്ടായി. ആ വാനരരൂപിയായ ശിശുവാണ് പിൽക്കാലത്ത് hanuman എന്ന പേരിൽ പുരാണ പ്രസിദ്ധമായി തീരുന്നത്. മുമ്പ് പറഞ്ഞല്ലോ, hanuman ജനിച്ച ദിവസം ഈ വരുന്ന ഏപ്രിൽ പന്ത്രണ്ടിനാണെന്ന്. അന്ന് hanuman സ്വാമിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.